ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു
ബിച്ചേട്ടാ പോകുന്നില്ലേ? ഇന്നലെ എവിടെ ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ, ഞാനാ മറന്നു.
പോകണം, ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം.
സൂര്യൻ കിഴക്ക് വെള്ള കീറിയതേയുള്ളൂ. ബിജു പാറത്താഴത്ത് തന്റെ ഗുഡ്സ് ഓട്ടോയുമായി ഓട്ടം പോകാൻ ഒരുങ്ങുകയാണ്. തിരിച്ചു വന്നിട്ട് വോട്ടഭ്യർത്ഥനയുമായി നാട്ടിൽ ഇറങ്ങണം. ഒരു ദിവസം വണ്ടിക്ക് ഓട്ടമില്ലെങ്കിൽ പിന്നെ കഥ പറയണോ? ഏതൊരു ഓട്ടോ തൊഴിലാളിയുടെയും ജീവിതം ഇങ്ങനെയൊക്കെയാണ്. അതിനിടയിൽ വാർഡിലെ ഒരു പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി ആയാലോ? ചുങ്കത്തറ പഞ്ചായത്തിലെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് പൂക്കോട്ടുമണ്ണ മൂന്നാം വാർഡ്. ഇവിടെ 30 വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യത്തിന്റെ കരുത്തുമായി ബിജു പാറത്താഴത്ത് ഇരുമുന്നണികൾക്കും ഭീഷണിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കുടയാണ് ബിജുവിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. പൂക്കോട്ടുമണ്ണയുടെ ഗ്രാമവീഥികളിൽ എതിർ സ്ഥാനാർത്ഥികളുടെ കൂറ്റൻ ഫ്ലക്സുകൾ കാണാം. അതിനിടയിൽ ഓട്ടോ തൊഴിലാളിയും കർഷകനുമായ ബിജുവിന്റെ ഏതാനും പ്രചാരണ ബോർഡുകൾ അങ്ങിങ്ങായി കാണാം. അതും സഹപ്രവർത്തകരുടെ സഹായമാണ്. സ്വന്തം നിലയിലാണ് ബിജുവിന്റെ വോട്ടുപിടുത്തം. എന്തൊക്കെയാണ് വാഗ്ദാനങ്ങൾ എന്ന ചോദ്യത്തിന് നന്ദിയൂറുന്ന മനസ്സോടെ അയാൾ പറഞ്ഞു.
മരുതനാങ്കുഴി മാത്തച്ഛൻ, അതുപോലെ തന്നെ വർക്കി സാറ്, ഇവരൊക്കെ മത്സരരംഗത്തൂടെ കടന്നുപോയ വീഥികളിലൂടെയാണ് ഞാൻ കടന്നു വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ചുങ്കത്തറ പഞ്ചായത്താണ്. ആ ചുങ്കത്തറ പഞ്ചായത്തിൻ്റെ ഇത്രയും വലിയ സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതും അതിനെ നിലനിർത്തിക്കൊണ്ടുപോയതും വർക്കി സാറിനെ പോലുള്ള മഹാന്മാരാണ്. അതിനുശേഷം വന്ന പഞ്ചായത്തുകൾ ചെയ്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വികസന രംഗത്തും മറ്റു കാര്യങ്ങളിലും വളരെ പിന്നോക്കമാണ്. നല്ലൊരു കമ്മ്യൂണിറ്റി ഹാൾ പോലുമില്ല. കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടായത് നമ്മളുടെ മരുതനാങ്കുഴി ഫാമിലിയുടെ ഉള്ള ഭരണസമിതിയിൽ ഉണ്ടായതാണ്. നമുക്ക് നേടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പഞ്ചായത്തിൻ്റെ സൃഷ്ടാവ് എന്ന നിലക്ക് വർക്കി സാറ് ഇവിടെ പഞ്ചായത്ത് ഭരിച്ചു കുറേ കാലം. ആ സാറിൻ്റെ പേരിൽ ഈ പാർട്ടിയോ അല്ലെങ്കിൽ ആരോ ഒരു സ്മാരകം പോലും ഇതുവരെ നമ്മളെ നാട്ടിലുണ്ടായിട്ടില്ല. ഞാൻ ഉറപ്പ് നൽകുന്നു, നമ്മളെ വർക്കി സാറിൻ്റെ പേരിൽ പൂക്കോട്ടുമണ്ണ അനാഥമായി കിടക്കുന്ന പൂക്കോട്ടുമണ്ണ ജനവിദ്യാ കേന്ദ്രം നമ്മൾ വർക്കി സാറിൻ്റെ നാമത്തിൽ ഉയർത്തിക്കൊണ്ടുവരും, ഒരു സ്മാരകമായിട്ട് മാറ്റും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
വർക്കി മരുതനാംകുഴി സാറിന്റെ ഓർമ്മയ്ക്കായി ഒരു സ്മാരക മന്ദിരം നിർമ്മിക്കും. ഇതിന് അനാഥമായി കിടക്കുന്ന ജനവിദ്യാ കേന്ദ്രം ഉപയോഗപ്പെടുത്തും. എളിയ ജീവിതവും ഉന്നതമായ ചിന്തയും കൈമുതലാക്കി 25 വർഷം ചുങ്കത്തറയെ നയിച്ച വർക്കി സാറിനെ ഇടതുപക്ഷം മറന്നതിലുള്ള പ്രതിഷേധം മറയില്ലാതെ പറഞ്ഞുവെച്ചു.
വർക്കി സാറിനെ പോലുള്ള ആളുകൾ 25 വർഷക്കാലമാണ് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് ആ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ് 25 വർഷക്കാലം ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തിനെ ഇത്ര തരത്തിൽ അവഗണിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. എവിടെയെങ്കിലും നിങ്ങൾ കാട്ടിത്തരികയാണെങ്കിൽ ചുങ്കത്തറ പഞ്ചായത്തിന് സ്റ്റാൻഡിന് വേണ്ടിയൊക്കെ അദ്ദേഹം നടത്തിയ സമരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ കമ്മ്യൂണിറ്റി ഹാള്, അങ്ങനെ എല്ലാം ചുങ്കത്തറ പഞ്ചായത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം വർക്കി സാറിൻ്റെ സംഭാവനയാണ്. അദ്ദേഹത്തെ മറക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു. അതിനൊരു മാറ്റം ഉണ്ടാവും എന്നിലൂടെ എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
വെറുപ്പിന്റെ രാഷ്ട്രീയം ഇല്ലാതാക്കും, എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് പുതിയ വികസന സംസ്കാരം വാർത്തെടുക്കും. ചുരുങ്ങിയ വാക്കുകളിൽ തന്റെ ഭാവി പരിപാടികൾ ബിജു അവതരിപ്പിച്ചു. ദീർഘകാലം പൂക്കോട്ടുമണ്ണയിലെ CPIM branch committee അംഗമായും ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാവായും കേരള പ്രവാസി സംഘം നേതാവായും ബിജു പ്രവർത്തിച്ചു. കേരള പ്രവാസി സംഘം ഡൽഹിയിൽ നടത്തിയ പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്ത നിലമ്പൂരിലെ ചുരുക്കം ചില തൊഴിലാളി നേതാക്കളിൽ ഒരാളാണ് ബിജു. അതുകൊണ്ട് തന്നെ വാർഡിൽ ബിജുവിന് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം ഇല്ല. നാട്ടുകാരെല്ലാം ആശാൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന PK Vishwambharan Ponnamma ദമ്പതികളുടെ മകനാണ് ബിജു. ചെത്ത് തൊഴിലാളി union Nilambur area president, Pookkottumanna CPM branch secretary, Chungathara local committee അംഗം എന്നീ നിലകളിലെല്ലാം PK Vishwambharan ആശാൻ പ്രവർത്തിച്ചു. നിലമ്പൂരിലെ ധീരനായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്ന അദ്ദേഹം ഈ അടുത്ത കാലത്താണ് ഓർമ്മയായത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതിനു പിന്നിൽ ഒരു കുതികാൽ വെട്ടിന്റെയും നന്ദികേടിന്റെയും അന്നം മുടക്കലിന്റെയും കഥയുണ്ട്. ഇത്തവണ ഞാൻ അങ്കത്തിനിറങ്ങിയതല്ല, അവരെന്നെ ഇറക്കിയതാണ്. ഹൃദയത്തിൽ പതിഞ്ഞ ബിജുവിന്റെ വാക്കുകൾ ഇങ്ങനെ.
10-35 വർഷമായിട്ട് നമ്മളെ അധ്വാനവും വിയർപ്പും എല്ലാം ആ പാർട്ടിക്ക് വേണ്ടി നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ അതിലുള്ള ചില ക്ഷുദ്രശക്തികളുടെ ഉപദ്രവം, അങ്ങനെ തന്നെ പറയാം, ഒരു കർഷകൻ കൂടിയായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഉപദ്രവം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ നമ്മളെ മനഃപൂർവ്വം അവഗണിക്കുകയും നമ്മളെ ഉപദ്രവിക്കാനുള്ള ശ്രമം ഉണ്ടായി. ശത്രുക്കൾ ആ പ്രസ്ഥാനത്തിലാണ് കൂടുതലെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ അതിന് ഒഴിഞ്ഞു കൊടുത്തത്. ഒഴിഞ്ഞതിന് ശേഷവും വീണ്ടും നമ്മളെ, ഞാനിപ്പോൾ ഒരു ഗുഡ്സ് തൊഴിലാളിയാണ്, എല്ലാവർക്കും അറിയാം, ആ വാഹനം വിളിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉപദ്രവിച്ചു. അത്തരത്തിൽ മുഴുവൻ വല്ലാത്ത രീതിയിൽ നമ്മളൊക്കെ ഒരു പീഡനവും കാര്യങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തുന്നത്. എൻ്റെ കുറേ നല്ല സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയാണ്. അവർക്കെല്ലാവർക്കും ഞാൻ ഈ വേളയിൽ നന്ദി പറയുകയാണ്.
ബിജുവിന്റെ ഗുഡ്സ് ഓട്ടോ ട്രിപ്പിന് പോലും വിളിക്കരുതെന്ന തൊഴിലാളി വിരുദ്ധ സമീപനം തന്റെ സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടായത് ഇയാളെ തളർത്തി. ഒരു കുടുംബത്തിന്റെയും അന്നം മുടക്കരുതെന്ന പ്രത്യയശാസ്ത്രബോധം പകർന്നു തന്ന ഒരു തൊഴിലാളി നേതാവിന്റെ മകനായ ബിജു മറിച്ചു ചിന്തിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനകം 2 തവണ വാർഡിലെ വീടുകളിലെത്തി. ഇന്ന് തൊഴിലുറപ്പ് സംഘത്തെ കാണണം. ബിജു എത്തുമ്പോൾ അവർ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഞങ്ങളുടെ തൊഴിലുറപ്പ് സംഘത്തിന്റെ മേട്ടൻ കൂടിയായ ബിന്ദുവിന്റെ ഭർത്താവ് ബിജുവിനെ ഞങ്ങൾക്ക് മറക്കാനാവില്ല. ഇത്തവണ ബിജുവിനെ വിജയിപ്പിക്കണം. 80-കാരനായ കുര്യച്ചായൻ സഹപ്രവർത്തകരോടായി മനസ്സ് തുറന്നു.
അങ്ങനെ നമ്മൾ ഓരോരുത്തരും കുട ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക. നമ്മുടെ ആളാണ്, നമ്മളെ മാറ്റയുടെ ഭർത്താവാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും തൊഴിലുറപ്പ് തൊഴിലാളിക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ചെയ്യുക.
ഇനി കുമാരേട്ടന്റെ വീട്ടിലേക്കാണ്. സാമൂഹ്യ സാമുദായിക സാംസ്കാരിക രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് കുമാരേട്ടൻ. കുമാരേട്ടന്റെ അനുഗ്രഹം തേടി അടുത്ത വീട്ടിലേക്ക്. ഒരു ദിവസത്തെ വിശ്രമരഹിതമായ വോട്ട് തേടിയുള്ള യാത്ര കഴിയുമ്പോൾ പടിഞ്ഞാറേ ചക്രവാളത്തിന്റെ ആകാശവീതിയിൽ ചുവപ്പ് രാശി പടർന്നിരുന്നു, ബിജുവിന്റെ മനസ്സുപോലെ. News bureau.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. മുള്ളു പതിച്ചൊരാ വേവിൻ്റെ ചൂടുൾ.